Hello hi. അപ്പം ഇന്ന് ഞാൻ ലെട്ടോട്ടയിൽ കയറി ഒരു ചീസ് കേക്കും ഒരു ബ്രൗണും മേടിച്ചുകൊണ്ട് വന്നാണ്. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇന്നാളെ ഞാനൊരു സെറ്റായിട്ടുള്ള ഒരു ഹാഫ് കെ ജിയുടെ മേടിച്ചുകൊണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ നേരെ വീട്ടിലെത്തി, നമുക്ക് നോക്കാം. ലെട്ടോട്ട the cake maker. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞത് കേക്ക് തന്നെ ആയിക്കോട്ടെ. ഒരു ചീസ് ഒരു പീസ് ചീസ് കേക്കും പിന്നെ ഒരു പീസ് ബ്രൗണി ആയിട്ടാണ് വന്നത്. ഇത് കണ്ടപ്പോൾ നിങ്ങൾ തോന്നും, ഓ ഇത് മതിയായി കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചുമ്മാ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഓരോന്നിൻ്റെ ടേസ്റ്റ് കണ്ട്. അത് തന്നെയല്ല, ഈ കേ കേക്ക് തീറ്റ എന്നൊക്കെ പറഞ്ഞത് അത്ര നല്ലല്ല. അതുകൊണ്ട് നമ്മൾ കവറൊക്കെ അവിടെ കിടക്കണം. ഇതാണ്ടോ, ഇതാണ് ചീസ് കേക്ക്. ഇതേ ബ്രൗണി ഉണ്ടോ, ബ്രൗണി ഉണ്ടോ? ഓ, ഇത് ഒരു പീസ് ബ്രൗണിക്ക് എഴുപത് രൂപയാണ് വില. ഇതേണ്ട, ഇത് തൊടാൻ പറ്റില്ല. ഒരു ഇതൊരു പീസ് ചീസ് കേക്കിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. ഇത് രണ്ട് എണ്ണം മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇരുന്നൂറ്. നമ്മൾ ഹാഫ് കെ ജിയുടെ കേക്ക് ഒറ്റയടിക്ക് മേടിക്കുവാണെങ്കിൽ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപയാണ് വന്നുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് മേടിച്ചത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കഴിച്ചിട്ടിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
ഉം. ഇതാ കഴിക്കുന്നത്.
ഓക്കെ, ഇപ്പം ഞാനിപ്പോൾ ഇത് പൊട്ടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പൊന്നുകുട്ടി സ്പൂണായിട്ട് വന്നേക്കുവാണ് എടുത്ത് പൊട്ടിക്കാൻ നോക്കി.
ഇതാ കഴിക്കുന്നില്ല, ഇതാ കഴിക്കുന്നത്, ഇതാ കഴിക്കുന്നത്, ഇതാ കഴിക്കുന്നത്.
അപ്പോൾ നമ്മൾ എന്തായാലും കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. പരിപ്പോടെ മേടിച്ചിട്ടുണ്ട്, പഴംപൊരി മേടിച്ചിട്ടുണ്ട്. ചീസ് കേക്ക് തന്നെ ആദ്യം അങ്ങനെ കഴിച്ച് നോക്കാം.
അടിപൊളിയല്ലേ?
ഇനിതോ?
ഇനി ഞാൻ വിളിച്ച് കഴിച്ചോ? എനിക്ക് നിക്ക് അത് എടുക്കാതെ അച്ഛൻ എടുത്ത്.
അടിപൊളി.
എനിക്കിത് വേണ്ട, ഇത് മതി.
ഇഷ്ടപ്പെട്ടില്ലേ?
തനി നമ്മളെ ഐസ്ക്രീം ഇതും കഴിക്കൂലേ, അതേ ടേസ്റ്റ്.
ഉം.
ആ.
ഓ എന്നാ സൂപ്പറാ.
എനിക്കിത് മതി. ഇതാ എന്നാ കൈ കഴിച്ചോളൂ. ഈ വാരി കഴിച്ചല്ല.
ചീസ് കേക്ക് ഒരു എതിര് ഇല്ല കേട്ടോ. ലെട്ടോട്ടാലും നിങ്ങൾ കഴിച്ചോ. നമ്മൾ ഞാൻ ഇത് ലെട്ടോട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ kothamangalam ത്ത് ബൈപ്പാസിലുള്ള ലെട്ടോട്ടയുടെ ഇതുണ്ട്, അവിടെ കയറി കഴിച്ചതാ. അവിടെ കൈ അവിടെ കയറി മേടിച്ചോണ്ട് വന്നതാ. ഇന്നാളെ ഞാൻ ഹാഫ് കെ ജിയുടെ മേടിച്ചോണ്ട് വന്നായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇതാണ്ടോ നോക്കത്, നോക്കിയേ സാധനം ഉണ്ടോ?
ഞാൻ ചീരയാണൊക്കെ.
വാവോ സൂപ്പറല്ലേ നോക്കിയേ, അടിപൊളി, ഒരെതിരില്ല. നമ്മൾ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ കണ്ടോ, നല്ല സൂപ്പർ പരിപ്പോടെ, അതിൻ്റെ ഒപ്പം സൂപ്പർ പഴംപൊടി മേടിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. നല്ല പതേ ഇങ്ങോട്ട്
This my കൈ കൈ.
ഒരു ഇവിടെ വെച്ചേ ബ്രൗണി, അച്ഛ ബ്രൗണി, അച്ഛ ഇച്ചിരി കടിക്കട്ടെ. ഇവിടെ വയ്ക്കാം, നിലത്ത് വയ്ക്കാം, അച്ഛ കടിക്കട്ടെ. ഇച്ചിരി മുറിച്ചെടുക്കട്ടെ. വേണ്ട, അതിനൊപ്പം ദേ ബ്രൗണി നമ്മളെടുത്ത് കഴിക്കുക. പൊന്നുകുട്ടി ബ്രൗണി മൊത്തം കഴിക്കുക എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയി പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് മേടിച്ചാട്ടോ. ഇനി വേറെ ഒന്നും ഉണ്ടാവില്ല.
ഇനി നാളെ മേയ്ക്കാം.
നോക്കിയേ, കേക്കുണ്ടെന്ന് കണ്ടോ?
കേക്കുണ്ട്.
ബ്രൗണി അവിടെ സ്വയം മൊത്തം എടുത്തു.
മൗന
അവിടെ ഫുള്ള് തിന്നാനുള്ള പരിപാടിയാ.
ഇത് ഇതുണ്ട്. ഇത്
കഴിച്ചോ കഴിച്ചോ, നീ കഴിച്ചോ. എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് സാധനം?
അച്ഛൻ പറഞ്ഞു.
എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണോ? വാ, അടിപൊളിയാണോ? അടിപൊളി.
എനിക്ക് കാണണം.
ആ എന്നാ നീ കണ്ടോ കണ്ടോ കണ്ടോ, നീ പെപ്പ പിഗ് കണ്ടോ. ചീസ് കേക്കും ബ്രൗണിയും പിന്നെ നമ്മുടെ പരിപ്പുവടയും പഴംപൊരിയൊക്കെ നല്ല സൂപ്പറാണ്. എന്തായാലും പൊന്നുകുട്ടി ഇവിടെ കിടന്ന് മറ്റേ കാർട്ടൂൺ കാണാൻ വേണ്ടി ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും കേക്കൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ kothamangalam bypass ലെട്ടോട്ടിൽ കയറി മേടിച്ചോട്ടോ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ.